17.
2024 ഫെബ്രുവരി 17-ാം തീയതിയാണ്, രാത്രി 9 മണി.
ഇതൊരു അപകടം കൃത്യമായി നടന്നു തന്നെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടുന്ന് പോയതാണല്ലേ?
ഈ ഒരു അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്കറിയാമായിരുന്നു. പക്ഷേ ആ ഒരു പരിഭ്രാന്തിയിലും എന്നാൽ ഇത് പിന്നീട് അന്വേഷിച്ച് വരുന്ന സമയത്ത് ബുദ്ധിമുട്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ അതിനെപ്പറ്റി പിന്നീട് മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ അപകടം നടന്നതിനെ പറ്റിയിട്ട് വെളിപ്പെടുത്താനോ അവർ തയ്യാറാവാതിരുന്നത്. അതിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള കണ്ടക്റ്റിൽ അവർ കൃത്യമായിട്ട് ഈ വാഹനം പിന്നീട് മനസ്സിലാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയുടെ പുറത്ത് ഉള്ള ചെറിയ അടയാളങ്ങൾ പോലും മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് നശിപ്പിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കേസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കാർ ഓണർ എവിടെയാണ്?
കാർ ഓണർ പുറമേരി സ്വദേശിയാണ്.
പുറമേ.
അതെ
ഇത് UAE എന്ത് ചെയ്യുന്ന?
സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്ത
അതെ, അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ജോലി ചെയ്യും.
ഈ കാർ ഉടമയും ഷെജിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് കാർ ഉടമയും ഷിജിൽ ഒരാളാണ്.
ഓക്കെ, അതിന്റെ പൂർണ്ണമായ അഡ്രസ്.
അത് നമുക്ക് തരാം. ഇതിൻ്റെ കൂടെ ഫോട്ടോത്തിന് ബാക്കി കാര്യങ്ങൾ
തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിനുള്ള നടപടി ആര്?
അത് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ഈ പ്രതിയെ കൊണ്ടുവന്ന് ബാക്കി കേസിനാവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങളും ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ കേസിൽ ഇതുവരെ ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടിക്ക് ലഭിക്കേണ്ടുന്ന ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഫയലുകൾ സ്പീഡ് ചെയ്യുന്നതിൻ്റെ ഭാഗത്തും പോലീസിൻ്റെ ഭാഗത്തും നിന്നുള്ള സഹായങ്ങളുണ്ടാകും.
ഈ ക്ലെയിം ചെയ്ത ഏത് ഇൻഷുറൻസ് കമ്പനിയാണ്?
ഇത് നാഷണൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നീടുള്ള പരിശോധനയിൽ ആ ഒരു ക്ലെയിം അതൊരു തെറ്റായ ക്ലെയിമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപകടം നടന്നത് മറ്റൊരിടത്താണെങ്കിലും മറ്റൊരു മതിലിനോട് ഇടിച്ച് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലെയിം നടത്തിയിട്ടുള്ളത്. അതിലേകദേശം 36,000-ഓളം രൂപയുടെ ക്ലെയിം പിന്നീട് ഈ ആൾ നേടിയിട്ടുണ്ട്.
കാറിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
കാറിൽ ആ സമയത്ത് ഈ അദ്ദേഹം അവരുടെ ഫാമിലിയുടെ കൂടെ യാത്ര ചെയ്യുമായിരുന്നു. ആ സമയത്ത് അശ്രദ്ധമായി പോയൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്.
ഈ ക്ലെയിം ചെയ്തതാണ് ഏറ്റവും നിർണായകമായതല്ലേ? CCTV ഇല്ലാത്തതുകൊണ്ട്.
നമ്മൾക്ക് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായിട്ട് വന്നിരുന്നു. പക്ഷേ ആ ഒരു ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ടും നമ്മൾ ഈ കാലയളവിലെല്ലാം തന്നെ ഒരുപാട് അത്തരത്തിൽ ക്ലെയിം ചെയ്ത ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിലുള്ള വൈരുദ്ധ്യങ്ങളായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ഇൻഷുറൻസ് കമ്പനി
ഇല്ല, ഇതിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള എൻക്വയറി അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കേസിലേക്ക് അതിൻ്റെ ഇൻറ്റൻഷൻ ഇല്ല എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു ഫോർജറിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ക്ലെയിം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോർജറി ആണെങ്കിൽ അത് പിന്നീട് പരാതി ലഭിക്കുന്ന പക്ഷം അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കും.
ഇതില് ഈ അപകടം നടന്ന ഫെബ്രുവരി 17-നായിരുന്നു അപകടം നടന്നത്.
ഫാമിലീസിന്റെ റിയാക്ഷൻസ് എന്താണ്?
അതെ,
അതിനുശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ വിദേശത്തേക്ക് പോയത്?
നെക്സ്റ്റ് മന്താണ് പോയിരിക്കുന്നത്. അയാൾ ഓൾറെഡി വിദേശത്തായിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് നാട്ടിൽ വന്നൊരു സമയമായിരുന്നു. അതിനുശേഷം മാർച്ച് 14-ാം തീയതി വീണ്ടും തിരിച്ച്
14/3 മാർച്ച് 14
മാർച്ച് 14.
വിദേശത്ത് പോയിരുന്നു.
ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ നോക്കിയത് എപ്പോഴാണ്?
അത് ഫെബ്രുവരി തന്നെ, ഈ അപകടം നടന്ന മാസം തന്നെ ചെയ്തിട്ടുണ്ട്.
ഫെബ്രുവരി തന്നെ.
ഓ, ആ മാസം തന്നെ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ.
ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ ഷെജിലുമായി ബന്ധപ്പെട്ട്?
ഫാമിലി അവരാരൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ ഡീറ്റെയിൽസ്.
യാത്ര ചെയ്യുന്ന സമയത്താണോ?
യാത്ര സമയത്ത്
യാത്ര ചെയ്യുന്ന സമയത്ത് അത് ഫാമിലി ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
രണ്ട് കുട്ടികളും ഭാര്യയും.
അവർ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ മൊഴി തന്നിട്ടുണ്ടോ?
അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ആ കൂടെ ട്രാവൽ ചെയ്തിരുന്ന ഭാര്യയുടെ ഒക്കെ മൊഴി നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവർ നാട്ടിലുണ്ടോ?
ഈ പ്രതി ഉടനെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അവിടെ നാട്ടിൽ.
ഇവര് ഇതിനകത്ത് പ്രതിയാവോ ഈ പർട്ടിക്കുലർ?
ആരാണ് ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് വാഹനം ആൾട്ടർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് എവിഡൻസ് നശിപ്പിക്കുന്നതിൻ്റെ ഇൻറ്റൻഷൻ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് ഇതിലേക്ക് ഏതെങ്കിലും രീതിയിലേക്കുള്ള റോൾ ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ആ ഒരു ഭാഗത്തേക്കും കൂടിയാണ് ഇനിയുള്ള അന്വേഷണം.
സാർ, അതിനകത്ത് ഫാമിലിയുടെ ഇൻവോൾവ്മെന്റ് കൂടി വരും. ഇപ്പോൾ ഇത്രയും ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഇത്രയും മാസം, അപ്പോൾ ഇത് ഹൈഡ് ചെയ്തു എന്നുള്ളൊരു.
അല്ല, അപകടം നടന്നതിലേക്ക് ഇത് ഹൈഡ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും ധാരണ ആൾക്കാർക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അത് പിന്നീടുള്ള വിശദമായ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി കഴിയൂ.
ഇയാൾ വിദേശത്തേക്ക് പോയതിനു ശേഷമാണോ ഇയാൾ കാറ് ആൾട്ടർ ചെയ്തത്?
അല്ലല്ല.
അല്ല, അതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ പാരലൽ ഈ ഒരു മാറ്റം വരുത്തിയതിന് ശേഷമാണ് പോയിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തെ സമയം കഴിഞ്ഞിട്ടാണ് ആൾ പോകുന്നത്.
വേറെ സഹായം എന്തെങ്കിലും, വേറെ ആരുടെ സഹായം അങ്ങനെ എന്തെങ്കിലും?
മാറ്റി വരുത്തുന്ന പറയുമ്പോൾ അപകടത്തിന്റെ.
ഇല്ല, ഒരു അപകടം നടന്നതിന് ശേഷം അത് മറ്റാൾക്കാരോടൊന്നും അധികം ഡിസ്ക്ലോസ് ചെയ്യാതെ ഇത് അടക്കി വെക്കുക എന്നുള്ളതായിരുന്നു അവർ ചെയ്തിരുന്ന ഒരു മോഡസ്. പക്ഷേ ഏതൊരു ക്രൈം സീനിലും സ്വാഭാവികമായിട്ടും പ്രതികൾ ബാക്കി വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾക്ക് ഒരു പ്രത്യേക ടീമായി ബന്ധപ്പെട്ടിട്ട് ഇവരിൽ പല ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ 10ഓളം മാസമായിട്ട് ഈ അന്വേഷണത്തിൻ്റെ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കുറേ മാനുവലായിട്ട് ഒരുപാട് വെരിഫിക്കേഷൻ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വേണ്ടി വന്നിരുന്നത്. അതാണ് നമുക്ക് ഇത്രയും സമയമെടുക്കേണ്ടി വന്നത്. പക്ഷേ ഫൈനലായിട്ട് ആ കാറ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ അപകടം നടത്തിയ ആളെയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.